രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് വരെയുള്ള കണക്കുകൾ പ്രകാരം രാജ്യത്തെ ബാങ്കുകളിൽ തൊണ്ണൂറ്റേഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് പോയിന്റ് ഒന്ന് രണ്ട് കോടി രൂപയാണ് അവകാശികളില്ലാതെ കിടക്കുന്നത്. ഈ തുക ഡിപ്പോസിറ്റർ എജുക്കേഷൻ ആൻഡ് അവേർനെസ് ഫണ്ട് എന്ന പ്രത്യേക ഫണ്ടിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ഈ പണം എത്രയും വേഗം യഥാർത്ഥ ഉടമകളെ കണ്ടെത്തി തിരികെ നൽകണമെന്ന് കേന്ദ്ര ധനമന്ത്രി Nirmala Sitharaman നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. കേരളത്തിലെ തിരുവല്ല ഉൾപ്പെടെയുള്ള പല സ്ഥലങ്ങളിലും ഇത്തരത്തിൽ വലിയ തുകകൾ കെട്ടിക്കിടക്കുന്നതായി മുൻപ് വാർത്തകൾ വന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ഇത് എഴുപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് കോടി രൂപയായിരുന്നു. അതായത് വെറും ഒരു വർഷം കൊണ്ട് ഈ തുകയിൽ ഇരുപത്തിനാല് പോയിന്റ് ഏഴ് ഒന്ന് ശതമാനം വർധനവുണ്ടായി. ബാങ്കുകളിലെ പണം കൂടാതെ അവകാശികളില്ലാതെ ഓഹരികൾ, ലാഭവിഹിതം, ഇൻഷുറൻസ് ഫണ്ടുകൾ, പെൻഷൻ ഫണ്ടുകൾ എന്നിവയുമുണ്ട്. ഇതെല്ലാം കൂടി വലിയൊരു തുക വരും. ഈ വലിയ തുക ഉടമകളിലേക്ക് തിരിച്ചെത്തിക്കാൻ ചില പ്രധാന നടപടികൾ സ്വീകരിക്കാൻ ധനമന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ട്. മുംബൈയിൽ നടന്ന സാമ്പത്തിക സ്ഥിരത വികസന കൗൺസിൽ യോഗത്തിലാണ് മന്ത്രി ഈ കാര്യങ്ങൾ ഉന്നയിച്ചത്. Reserve Bank of India, SEBI, M C A, P F R D A, I R D A I തുടങ്ങിയ പ്രധാന സാമ്പത്തിക ഏജൻസികളുടെ മേധാവികൾ ഈ യോഗത്തിൽ പങ്കെടുത്തു. അവകാശികളെ കണ്ടെത്താതെ കിടക്കുന്ന ഫണ്ടുകൾ വേഗത്തിലും എളുപ്പത്തിലും ഉടമകളിലേക്ക് എത്തിക്കാനായി ജില്ലാ തലത്തിൽ പ്രത്യേക ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത് പരിഗണിക്കണമെന്ന് ധനമന്ത്രി ശുപാർശ ചെയ്തു. ഇത് പണം കണ്ടെത്താൻ ജനങ്ങളെ സഹായിക്കും. പല കാരണങ്ങൾ കൊണ്ടും ഈ പണം അവകാശികളില്ലാതെ കിടക്കാൻ സാധ്യതയുണ്ട്. അതിൽ ആദ്യത്തേത് അക്കൗണ്ട് ഉടമകളുടെ മരണമാണ്. അക്കൗണ്ട് ഉടമകൾ മരിക്കുകയും അവരുടെ അവകാശികൾക്ക് അക്കൗണ്ടിനെ കുറിച്ച് അറിവില്ലാതിരിക്കുകയും ചെയ്യുമ്പോൾ. മറ്റൊന്ന് നോമിനികളെ ചേർക്കാത്ത അക്കൗണ്ടുകൾ, അല്ലെങ്കിൽ നോമിനികൾക്ക് അക്കൗണ്ടിനെ കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കാത്ത അവസ്ഥ. കൂടാതെ ആളുകൾ വിലാസം മാറുകയും ബാങ്കുകൾക്ക് അവരുമായി ബന്ധപ്പെടാൻ കഴിയാതെ വരികയും ചെയ്യുമ്പോൾ. അതുപോലെ ആളുകൾ ചെറിയ തുകകൾ അക്കൗണ്ടുകളിൽ ഉപേക്ഷിക്കുമ്പോൾ. മറ്റൊന്ന് രേഖകളുടെ അഭാവം, അതായത് അക്കൗണ്ട് ഉടമയുടെ വിവരങ്ങളോ നോമിനിയുടെ വിവരങ്ങളോ കൃത്യമല്ലാത്ത അവസ്ഥ തുടങ്ങിയ കാരണങ്ങൾ കൊണ്ടെല്ലാം പണം അവകാശികളില്ലാതെ ബാങ്കിൽ തന്നെ കെട്ടിക്കിടക്കും. അതേസമയം അക്കൗണ്ടുകൾ പത്ത് വർഷമോ അതിൽ കൂടുതലോ കാലം പ്രവർത്തിക്കാതിരിക്കുകയും അവകാശികൾ ആരും ഇല്ലാതിരിക്കുകയും ചെയ്യുമ്പോൾ അതിലെ പണം ബാങ്കുകൾ ഡിപ്പോസിറ്റർ എഡ്യൂക്കേഷൻ ആൻഡ് അവേർനെസ് ഫണ്ടിലേക്ക് മാറ്റും. ഈ ഫണ്ട് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ് കൈകാര്യം ചെയ്യുന്നത്. ഈ ഫണ്ടിലെ പണം ബാങ്കിംഗ് സേവനങ്ങളെക്കുറിച്ച് ജനങ്ങളെ പഠിപ്പിക്കാനും സാമ്പത്തിക സാക്ഷരത വർദ്ധിപ്പിക്കാനും ഉപയോഗിക്കാം. എന്നാൽ ഇതിലെ പ്രധാന ലക്ഷ്യം യഥാർത്ഥ അവകാശികളെ കണ്ടെത്തി പണം തിരികെ നൽകുക എന്നതാണ്. സാധാരണയായി അക്കൗണ്ട് ഉടമയുടെ നിയമപരമായ അവകാശികൾക്കാണ് ഈ പണത്തിന്മേൽ അവകാശമുണ്ടായിരിക്കുക. ഇത് നോമിനികൾ, പങ്കാളി, മക്കൾ, മാതാപിതാക്കൾ, സഹോദരങ്ങൾ എന്നിങ്ങനെ പലരെയും ഉൾപ്പെടുത്താം. അക്കൗണ്ട് ഒരു നോമിനിയെ ചേർത്തിട്ടുണ്ടെങ്കിൽ അക്കൗണ്ട് ഉടമയുടെ മരണശേഷം പണം നോമിനിക്ക് എളുപ്പത്തിൽ ലഭിക്കും. അതുകൊണ്ടാണ് എല്ലാ ബാങ്ക് അക്കൗണ്ടുകളിലും നോമിനിയെ ചേർക്കുന്നത് വളരെ പ്രധാനമാണെന്ന് പറയുന്നത്. അതേസമയം ബാങ്കുകളിൽ അവകാശികളില്ലാതെ കിടക്കുന്ന പണം തിരികെ ലഭിക്കാൻ ചില നടപടിക്രമങ്ങൾ പാലിക്കേണ്ടതായിട്ടുണ്ട്. ആദ്യം പണം കിടക്കുന്ന ബാങ്കിന്റെ പേരും അക്കൗണ്ട് നമ്പറും കണ്ടെത്തുക. അക്കൗണ്ട് വിവരങ്ങൾ ലഭിച്ചാൽ ആ ബാങ്കിന്റെ ശാഖയുമായി ബന്ധപ്പെടുക. തുടർന്ന് അക്കൗണ്ട് ഉടമയുമായുള്ള നിങ്ങളുടെ ബന്ധം തെളിയിക്കുന്ന രേഖകൾ, മരണ സർട്ടിഫിക്കറ്റ്, തിരിച്ചറിയൽ രേഖകൾ എന്നിവ സമർപ്പിക്കേണ്ടി വരും. നോമിനി ആണെങ്കിൽ നോമിനേഷൻ രേഖകളും ആവശ്യമായി വരും. തുടർന്ന് ബാങ്ക് നൽകുന്ന ക്ലെയിം ഫോം പൂരിപ്പിച്ച് ആവശ്യമായ രേഖകൾ സഹിതം നൽകുക. ബാങ്ക് നിങ്ങളുടെ അപേക്ഷ പരിശോധിച്ച് എല്ലാ രേഖകളും ശരിയാണെങ്കിൽ പണം കൈമാറാൻ നടപടിയെടുക്കും. ഈ പ്രോസസ്സിങ്ങിന് സാധാരണയായി കുറച്ച് സമയമെടുത്തേക്കാം. മറ്റൊന്ന്, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ബാങ്കുകളിൽ അവകാശികളില്ലാതെ കിടക്കുന്ന പണം കണ്ടെത്താൻ സഹായിക്കുന്ന ഒരു വെബ് പോർട്ടൽ ഒരുക്കിയിട്ടുണ്ട്. ഇതിലൂടെ ബാങ്കുകളിലെ ഇത്തരം അക്കൗണ്ടുകളെ കുറിച്ചുള്ള വിവരങ്ങൾ തിരയാൻ സാധിക്കും. കൂടാതെ ബാങ്കുകളിലെ അവകാശികളില്ലാത്ത പണം കണ്ടെത്താനായി Reserve Bank of India Unclaimed Deposit Gateway to Access Information എന്ന പേരിൽ ഒരു പൊതു വെബ് പോർട്ടൽ പുറത്തിറക്കിയിട്ടുണ്ട്. ഈ പോർട്ടൽ വഴി ആളുകൾക്ക് വിവിധ ബാങ്കുകളിലെ അവകാശികളില്ലാത്ത നിക്ഷേപങ്ങൾ കണ്ടെത്താൻ സാധിക്കും. നിങ്ങൾക്ക് ഈ പോർട്ടൽ സന്ദർശിച്ച് വിവരങ്ങൾ പരിശോധിക്കാവുന്നതാണ്. മറ്റ് സാമ്പത്തിക സ്ഥാപനങ്ങളിലെ അവകാശികളില്ലാത്ത ഫണ്ടുകൾ ബാങ്കുകൾക്ക് പുറമെ മറ്റു സ്ഥാപനങ്ങളിലും അവകാശികളില്ലാത്ത പണം കെട്ടിക്കിടക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ ഓഹരികൾ, ലാഭവിഹിതം, മ്യൂച്വൽ ഫണ്ടുകൾ എന്നിവയിൽ അവകാശികളില്ലാത്ത തുകകൾ സെബിയുടെ നിയന്ത്രണത്തിലുള്ള ഇൻവെസ്റ്റർ എഡ്യൂക്കേഷൻ ആൻഡ് പ്രൊട്ടക്ഷൻ ഫണ്ടിലേക്ക് മാറ്റപ്പെടാറുണ്ട്. അതുപോലെ ഇൻഷുറൻസ് കമ്പനികളിൽ അവകാശികളില്ലാതെ കിടക്കുന്ന പോളിസികളുടെ തുകകൾ Insurance Regulatory and Development Authority of ഇന്ത്യയുടെ കീഴിലുള്ള ഫണ്ടുകളിലേക്കാണ് പോകാറുള്ളത്. പെൻഷൻ ഫണ്ടുകളുമായി ബന്ധപ്പെട്ട അവകാശികളില്ലാത്ത തുകകൾ Pension Fund Regulatory and Development Authority കൈകാര്യം ചെയ്യുന്നു. ഈ ഓരോ സ്ഥാപനങ്ങൾക്കും അവകാശികളില്ലാത്ത പണം കണ്ടെത്താനും തിരികെ നൽകാനും അവരുടേതായ വെബ്സൈറ്റുകളും നടപടിക്രമങ്ങളുമുണ്ട്. അതേസമയം ക്ലെയിം ചെയ്യുന്നതിനുള്ള അപേക്ഷയോടൊപ്പം എല്ലാ രേഖകളും കൃത്യമായി സമർപ്പിക്കണം. ബാങ്ക് അക്കൗണ്ടുകളിലും ഇൻഷുറൻസ് പോളിസികളിലും മ്യൂച്വൽ ഫണ്ടുകളിലും നോമിനിയെ ചേർക്കുന്നത് ഭാവിയിലെ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ സഹായിക്കും.